ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഈ ദോശക്കല്ല് കണ്ടോ? ഇഷ്ടമായോ ഈ ദോശക്കല്ലിന്റെ ആകൃതി? നല്ല രസമുണ്ടല്ലേ? കണ്ടോ? ഇതാണത്. നന്നായിട്ടുണ്ടല്ലേ? നല്ല രസമില്ലേ? കാസ്റ്റ് അയണാണ് കേട്ടോ. ഞാനതിന്റെ ഭംഗി കണ്ട് വാങ്ങിച്ചതായിരുന്നു. നമുക്കിന്ന് ദോശയ്ക്കൊരു ചട്നി ഉണ്ടാക്കാം. ഇങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ, കറുത്ത് പോയിട്ടുണ്ട് കേട്ടോ മരമൊക്കെ. ഇത് ഈ കൊപ്രയൊക്കെ എടുക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കൊപ്ര അങ്ങനെ നമ്മൾ ഉണങ്ങിയ കൊപ്രയൊക്കെ എടുക്കില്ലേ എണ്ണ ആട്ടിക്കാൻ പോകുമ്പോൾ, അതിനുള്ള അത് എളുപ്പമാണ്. അതുകൊണ്ട് നാളികേരം ഇങ്ങനെ എടുക്കാം. ചിരവി എടുക്കണ്ടാത്ത കാര്യങ്ങൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. പെട്ടെന്ന് കിട്ടും.